ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ SumiMufas tasty കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Mazhathorummunpe സീരിയലിലെ നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്നിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളുടെ ഒരു അപ്കമിങ് വിശേഷം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരാൻ മറന്നു പോവില്ലേ മുത്തുമണീസേ. അപ്പം നാളത്തെ വിശേഷത്തിലോട്ട് നമുക്ക് പോകാം. അതായത് നമ്മുടെ അലീന ബാലചന്ദ്രനെ ഹോസ്പിറ്റലിലോട്ട് കാണാൻ പോകുന്ന സീനാണ് ആദ്യം കാണിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ അലീനയെ കാണുമ്പം തന്നെ കണ്ണുകളൊക്കെ നിറഞ്ഞ് ആ ഒരു ദയനീയമായ ഒരു നോട്ടാണ് മകളുടെ അലീനയുടെ മുഖത്ത് നോക്കിയിട്ട്. അലീന മാക്സിമം പിടിച്ച് എത്രത്തോളം ധൈര്യം അച്ഛന് കൊടുക്കാൻ പറ്റുമോ അത്രയും ധൈര്യം കൊടുക്കണം എന്ന കൺസെപ്റ്റോട് കൂടിയാണ് അലീന ചെന്നത്. അലീനയെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, മോളെ വീട്ടിലെ കാര്യം അച്ഛനതൊന്നും ഓർക്കണ്ട, രോഹിത്തിൻ്റെ കാര്യങ്ങൾ എന്തായി, ഗോവർദ്ധനോട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മോളെ, എന്തായി, അച്ഛൻ ഇതൊന്നും ഇപ്പോൾ ഓർക്കണ്ട, അവിടുത്തെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അച്ഛൻ ധൈര്യമായിട്ടൊന്ന് ഇരുന്നാൽ മതി, അച്ഛൻ ടെൻഷനൊന്നും വരുത്തി വെച്ച് മനസ്സിന് അച്ഛൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരാ അച്ഛാ ഉള്ളത്, അച്ഛനറിയാലോ, എനിക്ക് മതിയായി മോളെ, അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വീട്ടിൽ വരണം, എനിക്ക് വീട്ടിലോട്ട് വരണമെന്നേ ഇല്ല, എനിക്ക് മരിച്ചാൽ മതി, എൻ്റെ ചിത കത്തിയാൽ മതി എന്നൊരവസ്ഥയാണ്. ഞാൻ എന്തിനും ജീവിക്കണോ, മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ നോക്കും, ഒരേ ഒരു മകനാണ് തനിക്ക് തന്ന ഇത്രയും പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കാൻ നോക്കി തനിക്ക് അവൻ തന്ന അവസ്ഥ ഇതാണ്. മക്കളെ നല്ല രീതിയിൽ വളർത്താനോ ശാസിക്കാനോ ഒന്നും കഴിയാത്ത ഒരു അച്ഛനാണ് ഞാൻ. ഏ ആ മക്കളെ നല്ല രീതിയിൽ നോക്കാത്തതിൻ്റെ ഒരു കുറവല്ലേ എൻ്റെ മക്കൾ ഇങ്ങനെ വന്നത്, ഇത്രയും ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവൻ ചെന്ന് തല വെച്ചു കൊടുത്തത്. അലീന സംസാരിക്കാനായിട്ട് ഒരുപാട് അങ്ങോട്ട് വിട്ടുകൊടുത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരുപാട് സംസാരിച്ച് ഇമോഷനായി കഴിഞ്ഞാൽ ബാലചന്ദ്രന് വീണ്ടും, കാരണം ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യം ഒരു ചെറിയ ബുദ്ധിമുട്ട് നമ്മുടെ രോഹിത്തിനെ കൊണ്ടുപോയപ്പോൾ വന്നു, പിന്നെയും വീണ്ടും അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ചെറിയൊരു പെയിനും കൂടെ വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒട്ടും ഓക്കെ അല്ലേ ആൾ, I C U തന്നെയാണ്. എന്നാലും ഒരുപാട് സങ്കടപ്പെടുത്താത്ത രീതിയിൽ അലീന ബാലേന്ദ്രനോട് സംസാരിച്ച് ഒരു ധൈര്യമൊക്കെ കൊടുക്കുകയാണ്. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, രോഹിത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ പുറത്തിറങ്ങിയിരിക്കും, അതിന് ഞാൻ എന്ത് എന്താണെങ്കിലും ഞാൻ അവന് വേണ്ടി ചെയ്യും, അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് അച്ഛൻ വിഷമിക്കേ വേണ്ട. അപ്പം കൃഷ്ണമോളുടെയും ബബിതയുടെയും കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ സങ്കടത്തിലാണ്, അച്ഛനും കൂടെ ഇങ്ങനൊരവസ്ഥ വന്നിട്ട് ഞാൻ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു കൊള്ളാം, അച്ഛൻ ഒട്ടും വേവലാതിപ്പെടണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് അലീന. എന്നിട്ട് അലീനയ്ക്കാണെങ്കിലും ബാലേന്ദ്രൻ്റെ മുന്നിൽ അലീന പിടിച്ച് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വശത്ത് അമ്മ, ഒരു വശത്ത് അച്ഛൻ, ഒരു അനിയനുള്ളത് ജയിലിലും, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വീട്ടിൽ ആരാ തങ്ങൾക്കുള്ളത് എന്നുള്ളൊരു ഇതാണ്. എങ്കിലും ഉള്ള ധൈര്യം അവൾക്ക് എത്രത്തോളം കോൺഫിഡൻറ്റോടെ നിൽക്കാൻ പറ്റും ആ ഒരു രീതിയിൽ അലീന പിടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ രോഹിത്തിനെ ഹരിയെയൊക്കെ പോലീസ് ഇടിച്ച് പിഴിഞ്ഞങ്ങ് ക്വസ്റ്റ്യൻ ചെയ്യാണ്.
അപ്പോൾ ഹരിയെ ക്വസ്റ്റ്യൻ ചെയ്യണ സമയത്ത് ഹരി ആദ്യമൊക്കെ അതും ഇതുമൊക്കെ പറഞ്ഞ് ഹരിക്ക് എന്തോ ഒരു ഒരു കൂസലും ഇല്ലാത്ത കണക്കാണ്. എന്ന് വെച്ചാൽ തനിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല, പണം വാരിയെറി എന്നൊരു മട്ടൊക്കെയാണ്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും പുള്ളിക്ക് പിടുത്തം കിട്ടുന്നില്ലല്ലോ. അവസാനം നല്ല ഇടി അങ്ങോട്ട് കൊടുത്ത് ചതച്ചെടുക്കുന്ന സമയത്ത് ഹരിയുടെ വായിൽ നിന്നും പല സീ രംഗങ്ങളും വരെയാണ്. ഹരിയുടെ ഫോണ് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് പല പല ക്ലിപ്പും വീഡിയോസും വരെയാണ്. അതിൽ സുപ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട ഒരു ക്ലിപ്പെന്ന് വെച്ചാൽ പുറലോകം അറിയരുത് എന്ന് കരുതിയ ബബിതയുടെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ബബിതയും കാമുകനും കൂടെ പോയത് പോയി ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പല പല പെൺകുട്ടികളുടെ അങ്ങനെ അവർ ഹരിയേയും കൊണ്ട് തെളിവെടുപ്പിനായിട്ട് ഹരിയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഹരിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ കമലയും നമ്മുടെ മനുവും അന്തം വിട്ട് നിൽക്കുകയാണ്. സ്വന്തം അനുജൻ ഒരു വിലങ്ങ് വെച്ച്, സ്വന്തം മകൻ വിലങ്ങ് കയ്യാലെ വന്ന് വണ്ടിയിലിറങ്ങി പോലീസുകാരെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവൻ തല കുനിച്ച് നിൽക്കുകയാണ് അവരെ കണ്ടപ്പോൾ. അപ്പം പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നിൻ്റെ തല കുനിച്ച് നിൽക്കണേന്ന് പറഞ്ഞ് ഒരൊറ്റ കീറം കൊടുക്കുകയാണ്. നിൻ്റെ തല കുനിച്ച് നിൽക്കണ വീടെത്തിയപ്പോൾ നിവർന്ന് നിൽക്കടാന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. എൻ്റെ മനു അപ്പോൾ കമല പറയണ, സാറേ എൻ്റെ മോനൊന്നും ചെയ്യില്ല, മോൻ ഒരു അമ്മയായിട്ടാ അമ്മയായിട്ട് കാര്യമില്ല, മക്കളെ വളർത്തേണ്ട രീതിക്ക് മക്കളെ വളർത്തണം. ഇത്രയും തെമ്മാടിയും താന്തോന്നിയായിട്ടുള്ള ഒരു തൻ മോനായിട്ടുണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് നാണയില്ലേന്ന് ചോദിച്ചു. പക്ഷേ ഹരിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയത്തും ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നാട്ടുകാരൊക്കെ കൂടെയാണ്, ഇത് ഇത് അവനെ പുറത്തു വിട്, പണവും പദവിയും ഉണ്ടെന്നും പറഞ്ഞ് എന്തും ആവാം, ഒരു പാവപ്പെട്ട ചെറിയൊരു പെൺകുട്ടിയെ പിച്ചി ചീന്തിയ കശ്മലൻ എന്ന് പറഞ്ഞ് ആൾക്കാർ കല്ലൊക്കെ എടുത്തെറിയാനുള്ള സീനും അടി ആവുന്ന വെച്ചാൽ ഉന്തി കയറാനൊക്കെ ഉള്ള സീനാണ്. അവസാനം മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ആരാടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവൻ്റെ ഏട്ടനാണെന്നൊക്കെ പറയും. അവൻ്റെ റൂം ഒന്ന് കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ മനു അവരെയും കൂട്ടി ഹരിയെയും കൂട്ടി റൂമിലോട്ട് കയറിപ്പോണ്. ആ സമയം മനു ഹരീനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂസലും ഇല്ല, താനൊരു തെറ്റ്, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു ബോധം പോലും അവന് തോന്നുന്നില്ല. പക്ഷെ അവന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് ഹരിക്ക് മനസ്സിലാവണത്. ആൾക്കാരുടെ ഇടയിലും ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇത്രയും സീനാവുമെന്ന് പുള്ളിയും വിചാരിച്ചില്ല. എവളെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് വീണ്ടും വീണ്ടും അവളെ അങ്ങനെ മിസ്യൂസ് ചെയ്യാമെന്നുള്ള രീതിയായിരുന്നു ഹരിയുടെ ഉള്ളിൽ. പക്ഷെ അതെല്ലാം പൊളിഞ്ഞ് അടങ്ങി. അങ്ങനെ അവർ ചെന്ന് അവർക്ക് കുറച്ച് പെൻ ഡ്രൈവ്സും സി ഡിയും കുറേ മയക്കുമരുന്നിൻ്റെ ഇതും അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ കിട്ടുകയാണ്, മദ്യം, ബിയർ, അതൊക്കെ. അങ്ങനെ അതെല്ലാം എടുത്ത് താഴെ വരണം. അപ്പോൾ കമല അങ്ങ് മനുവിൻ്റെ അടുത്ത് പറയണേ, എടാ ഒന്ന് പറയടാ അവനെ വെറുതെ വിടാൻ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മ ഒന്ന് മിണ്ടാതിരിക്കാവോ, തെറ്റ് ചെയ്തിട്ടില്ല, അമ്മ ഒന്ന് മിണ്ടാതിരിക്കാവോ എന്നും പറഞ്ഞ് മനു ഒച്ചെടുക്കുക. എന്നിട്ട് പോലീസുകാർ അവനെയും കൊണ്ട് പോവേണം അവിടെ നിന്ന്. പോകാനായിട്ട് ഇന്നിപ്പോൾ കമല പറഞ്ഞത്, സാറേ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ്റെ കൂട്ടുകാരെ അവനെ ഇതിലോട്ട് ചാടിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞ്, മോൻ്റെ വിശേഷം ഞങ്ങളുടെ അടുത്ത് പറയാൻ നിൽക്കല്ലേ, എല്ലാം തെളിവ് സഹിതമുണ്ട്, മോൻ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അമ്മ മാറി നിൽക്കുമെന്ന് പറഞ്ഞു, നിങ്ങളെ മുമ്പിലൊന്നും കാണിക്കാൻ കൂടി കൊള്ളില്ലാത്ത കാര്യങ്ങളാന്ന് പറഞ്ഞ് ആ പോലീസുകാരെ ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന രോഹിത് അല്ല ഹരീനെ അവിടെ നിന്ന് നേരെ ആ പെൺകു ശരണ്യയെ കൊണ്ടുപോയി പീഡിപ്പിച്ചൊരു സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോയി അവിടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് ഹരിയെ ഇടിച്ച് കൊല്ലാനായിട്ട് നിൽക്കുന്ന രംഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയതും അവളെ കൊണ്ടുപോയി പീഡിപ്പിച്ച റൂമും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവനെ സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് പിന്നെ രോഹിത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. അപ്പോൾ രോഹിത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യണ സമയത്ത് രോഹിത്തിന് ഹരിയെക്കുറിച്ച് അറിയാവുന്നത് അവർ രണ്ടുപേരും കൂടെ ചെയ്ത പ്ലാനുകളൊക്കെ ചിലത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അലീനെ ഇതുപോലെ പണ്ട് വീട്ടിൽ വെച്ചിട്ട് ഈ ഹരി പറഞ്ഞ് ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് റേപ്പ് ചെയ്യാൻ നോക്കിയെങ്കിലും അവളിങ്ങനെ കത്രിക കൊണ്ട് വയറ്റത്ത് കുത്തി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെയൊക്കെയുള്ള സീനൊക്കെ അവരറിയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഈ പോലീസുകാർ ഈ നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അലീനയെ കാണണം, ബബിതയൊക്കെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമല്ലോ, അങ്ങനെ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് നേരെ അലീന, അപ്പം കൃഷ്ണമോളാണ് വന്ന് ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത്. അപ്പം പോലീസുകാരെ കണ്ടപ്പോൾ കൃഷ്ണമോള് പാവം കേട്ടോ, അതിനെത്തും പിടുത്തവും ഇല്ലാത്തൊരു കുട്ടിയല്ലേ, അതിനാകെ ടെൻഷനും വെപ്രാളവും അങ്ങ് എടുക്കുകയാണേ. അങ്ങനെ അവർ വന്നു കഴിയുമ്പം പോയി ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ അലീനയെ ആരാന്ന് ചോദിക്കും, ചെല്ലും. അലീനയെക്കുറിച്ച് അലീനയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതായത് ഈ നിന്നെ ഇത് ഇവർ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ ക്വസ്റ്റ്യൻ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു കോൺസ്റ്റബിൾ ബബിതയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബബിത ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കാത്ത മട്ടില്ല. അപ്പം നിൻ്റെ വീഡിയോ ക്ലിപ്പ് ഹരിയുടെ ഫോണിൽ എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ അത് തെളിവ് സഹിതം ഇരിക്കല്ലേ, പിന്നെ ബബിതയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ബബിത പറഞ്ഞു, എൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ട് ഞങ്ങളിങ്ങനെ പോയപ്പോൾ ഇവൻ പുറകെ വന്ന് ഇങ്ങനെ ആക്കിയെന്നും തന്നെ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയെന്നൊക്കെയുള്ള കാര്യം പറയുകയാണ്. അത് കഴിഞ്ഞ് പോലീസുകാർ കുറേ ക്വസ്റ്റ്യൻ ബബിതയൊക്കെ ചെയ്യണം, മാറി മാറി അലീന ബബിത ഒക്കെ മാറി മാറി ചെയ്യുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം നേരെ അലീനയുടെ അടുത്ത് വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, ഇങ്ങനെ നിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതെന്താ അങ്ങനെ, അത് നിന്നെ ഇവർ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് സത്യം പറയുന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന വിട്ടുകൊടുക്കണില്ല. അലീന ഉള്ളത് പറഞ്ഞു, എന്നെ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അവരെന്നെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അലീനേനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണമെന്ന് ഈ പോലീസ് പറയണം, പോലീസുകാർ പറയണം. കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ നിൻ്റെ അടുത്ത് വിശദമായിട്ട് ചോദിക്കാനുണ്ട്, ഒരു കംപ്ലൈൻറ്റ് എഴുതിപ്പിക്കണം നിന്നെ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് അലീനെ കൊണ്ടുപോകാനായിട്ടാക്കുകയാണ്. ഈ സമയം ഇത് കണ്ട് കൃഷ്ണമ്മക്ക് ആകെ പേടിയാവണം. കാരണം എന്ന് വെച്ചാൽ ആകെ ഒരു ധൈര്യത്തിനുള്ളത് അലീന മാത്രമാണ്. ബബിത ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. ഒരു ഫോണും കൊണ്ട് കാമുകനെ വിളിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കലല്ലാണ്ട് ഒരു ഇതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പോലീസ് കേസും അച്ഛനില്ല അമ്മയില്ല ചേട്ടനും ഇല്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും? കൃഷ്ണമ്മക്ക് ആകെ ടെൻഷനാണ്. അലീനയ്ക്ക് അതിനേക്കാളേറെ. കാര്യം ബബിതേനെ ആക്കി കൃഷ്ണമോളാക്കിയിട്ട് പോണതിനോട് അലീനയ്ക്ക് ഒരു താല്പര്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ആരുടെടുത്തെങ്കിലും പറയാൻ പറ്റുമോ, ആരെയും ഒന്ന് വിളിച്ച് പറയാം. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല. അലീനേനെ അവർ വണ്ടി കയറ്റി കൊണ്ടുപോവുകയാണ് സ്റ്റേഷനിലോട്ട്.
അപ്പോൾ ഈ സമയം നമ്മുടെ കൃഷ്ണമോൾ അപ്പം തന്നെ മനുവിനെ വിളിച്ച് പറയുന്ന സീനാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും നാളത്തെ എപ്പിസോഡിൽ വരുന്നില്ല, ഏകദേശം ഇത്രയൊക്കെയാണ് വരുന്നത്. അപ്പം പിന്നെ പിന്നെ കൃഷ്ണമോള് അലീനെ ഇങ്ങനെ കൊണ്ടുപോയെന്നും പറഞ്ഞ് മനുവിനെ വിളിച്ചറിയിക്കുകയും അലീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് തന്നെ മനു അവരുടെ റിലേഷനിൽപ്പെട്ട ഡി വൈ എസ് പി ആയിട്ട് ഈ കാര്യം സംസാരിച്ച് അലീനെ വെറുതെ വിടാനുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം നാളത്തെ പ്രൊമോയിൽ വരുന്ന ഇത്രയും സീനുകളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്നും ഇനി ബാലചന്ദ്രൻ്റെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം നേരിടേണ്ടി വരും എന്നുള്ളതൊക്കെ. പക്ഷേ രോഹിത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് അലീന തെളിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ആ പെൺകുട്ടിയെ കൊണ്ട് തന്നെ അത് മൊഴി കൊടുപ്പിക്കുകയാണ്. കാരണം ആ പെൺകുട്ടിക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, ശരണ്യ എന്ന് പറയുന്ന കുട്ടി രോഹിത് തന്നെ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. ആ മുഖം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ കുട്ടിക്കറിയാം, പക്ഷെ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ആ കുട്ടി തിരിച്ചറിയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് വേണ്ടിയിട്ട് അലീന ഇറങ്ങുന്നതും പിന്നെ ഹരിയുടെ അച്ഛൻ ശിവശങ്കരനും ഒക്കെ വിദേശത്ത് നിന്ന് നാട്ടിലോട്ട് വരികയാണ്. കാരണം ഇത്രയും വലിയൊരു കേസല്ലേ, ഊരാൻ പറ്റാത്ത നാടും വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളുടെ ഇടയിൽ നാണം കെട്ടൊരു കേസാണ്. അപ്പം ഒറ്റയ്ക്ക് എന്തായാലും പറ്റില്ല. അതുകൊണ്ട് അവരൊക്കെ വരുന്ന സീനും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ഇന്നത്തെ പ്രൊമോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ വരാനിരിക്കുന്ന ഏകദേശം ഒരു ഇൻട്രോയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കേട്ട് കഴിഞ്ഞ് ഇഷ്ടമാവണമെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ ആരും മറന്നുപോലെ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി. Tata, bye bye, take care, good night.